വളരെ വലിയ ജീനിയസായ സർ ഐസക് ന്യൂട്ടൺ തന്റെ തേർഡ് ലോ ഓഫ് മോഷനിൽ ഓരോ പ്രവൃത്തിക്കും തുല്യമോ എതിരായതോ ആയ പ്രതികരണം ഉണ്ടാകും എന്ന് പ്രസ്താവിച്ചു. ഈ കഥ ന്യൂട്ടന്റെ കാലത്തിനു മുൻപ് നടന്നതുകൊണ്ട് ഈ തേർഡ് ലോ ഓഫ് മോഷൻ നമ്മുടെ ദൈനംദിന ജീവിതത്തിലും സംഭവിക്കുമെന്ന് തെളിഞ്ഞു. അതുകൊണ്ട് കൂടുതൽ സമയം ചിലവാക്കാതെ നമുക്ക് തുടങ്ങാം. പണ്ട് പണ്ട് ഒരു ചെറിയ പട്ടണത്തിൽ പുതിയതായി വിവാഹിതരായ ഒരു ദമ്പതികൾ താമസിച്ചിരുന്നു, അരിസയും സ്റ്റീവനും. ആ സമയത്ത് ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടരായ ദമ്പതികളായിരുന്നു അവർ.
നിന്നെ എന്റെ ജീവിത പങ്കാളിയായി കിട്ടിയത് എന്റെ ഭാഗ്യമാണ് അരിസ.
നിങ്ങളെ എനിക്ക് കിട്ടിയതും സ്റ്റീവൻ.
ഈ ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടരായ മികച്ച ദമ്പതികളല്ലേ നമ്മൾ.
ഓ, അതിലൊരു സംശയവുമില്ല.
പ്രിയപ്പെട്ടവളെ, ഞാനിതാ എത്തി.
സ്റ്റീവൻ, നിങ്ങളെ ഞാൻ വളരെയധികം മിസ് ചെയ്തു.
നിന്നെ ഞാനും മിസ് ചെയ്തു. ഞാൻ പോയി കുളിച്ചിട്ട് വരാം, എന്നിട്ട് ഭക്ഷണം ഒന്നിച്ച് കഴിക്കാം കേട്ടോ.
നിൽക്ക് സ്റ്റീവൻ, നിങ്ങളെന്താ ഷൂസ് ഷൂറാക്കിൽ അഴിച്ചു വെക്കാത്തത്?
I am sorry.
സാരമില്ല, ഞാനത് വെച്ചോളാം. നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരൂ.
നീ എന്റെ പ്രിയപ്പെട്ടവളാണ്.
സ്നേഹം കൊണ്ടുള്ള അവരുടെ കോട്ടയിൽ എല്ലാം ഭംഗിയായി നടന്നു. ആ ദമ്പതികൾ സത്യത്തിൽ വളരെ സന്തുഷ്ടരായിരുന്നു. എന്നാൽ ആ സന്തോഷത്തിനിടയിൽ അവരുടെ ബന്ധത്തിന്റെ നടുവിലേക്ക് പൊരുത്തക്കേടിന്റെ മൂടൽമഞ്ഞ് കടന്നു വരുന്നത് അവർക്ക് കാണാൻ സാധിച്ചില്ല. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. സന്തുഷ്ടരായ ആ ദമ്പതികൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കിടാൻ ആരംഭിച്ചു.
നിങ്ങൾക്കറിയില്ലേ ഷൂസ് അഴിച്ചാൽ ഷൂറാക്കിൽ വെക്കണമെന്ന്?
ഷൂ വെക്കാൻ എനിക്കറിയാം, ഞാൻ വെച്ചോളാം. ഞാൻ ഇപ്പോഴല്ലേ വന്നത്, ഒന്ന് മര്യാദയ്ക്ക് ശ്വാസം വിട്ടോട്ടെ.
ഇല്ല, നിങ്ങൾ വെക്കില്ല. നിങ്ങളുടെ ഷൂ ഞാനെടുത്ത് വെക്കണം. വസ്ത്രം അലക്കണം, വീട് വൃത്തിയാക്കണം, പോരാത്തതിനെ നിങ്ങളുടെ വഴക്കു ഞാൻ കേൾക്കണം.
ഓ, ദൈവത്തെ ഓർത്തൊന്ന് നിർത്ത് ആരീസ. ഇന്ന് ഓഫീസിൽ എനിക്ക് പിടിപ്പത് ജോലി ഉണ്ടായിരുന്നു. ഞാൻ നിന്നോട് വഴക്കിടുന്ന മൂഡിലൊന്നും അല്ല.
വഴക്കിടുന്നതെന്താ എനിക്കിഷ്ടാണോ? ദിവസവും നിങ്ങളുടെ ജോലിയെക്കുറിച്ചുള്ള പരാതി കേട്ട് എനിക്ക് മടുത്തു. നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും ഞാനല്ലേ നോക്കുന്നേ.
ആര് പറഞ്ഞു? എന്റെ കാര്യമൊന്നും നീ നോക്കണ്ട. ദയവേത് എന്നെ ഒന്ന് വെറുതെ വിടാൻ സാധിക്കുമോ?
അതെ, ഇങ്ങനെയാണ് അവർക്കിടയിൽ തർക്കങ്ങൾ ആരംഭിച്ചത്. ചിലപ്പോൾ ആ വഴക്കുകൾ വളരെ മോശമായ സ്ഥിതിയിലെത്തും.
കറിയിൽ എന്തിനാ ഇത്ര ഉപ്പിട്ടത്?
എനിക്ക് ഉപ്പ് തോന്നിയില്ലല്ലോ.
അതങ്ങനെയാ.
വെറുതെ എന്നെ കൊച്ചാക്കല്ലേ. നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ സ്വന്തമായി ഭക്ഷണമുണ്ടാക്കണം, ഇല്ലെങ്കിൽ പരാതി നിർത്ത്.
ഓഫീസിൽ നിന്നും കഠിനാധ്വാനം കഴിഞ്ഞു വരുമ്പോ ദൈവത്തെ ഓർത്ത് മര്യാദയ്ക്കൊരു ഭക്ഷണം ഉണ്ടാക്കി തന്നുകൂടെ നിനക്ക്?
നിങ്ങൾ മാത്രമല്ലല്ലോ ജോലി ചെയ്യുന്നേ.
ഞാനും ജോലി ചെയ്യുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത് തമാശയല്ല.
ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറ. ഞാൻ ഈ ഉപ്പ് മുഴുവനും കഴിക്കണമെന്നാണോ നീ പറയുന്നത്?
അതിന് ഇതിലെത്ര ഉപ്പൊന്നുമില്ല. നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ സ്വന്തമായി ഉണ്ടാക്കി കഴിച്ചോ.
ശരി.
പ്ലേറ്റ് തള്ളിമാറ്റി സ്റ്റീവ് എഴുന്നേറ്റ് വീട്ടിൽ നിന്ന് പുറത്തുപോയി. ഇത് പലപ്പോഴും തുടർന്നു. അയാൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാൽ രണ്ടുപേരും വഴക്കിടാൻ തുടങ്ങും. അരീസ കഠിനമായ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കും. അതോടെ കാര്യങ്ങൾ കൂടുതൽ അവതാളത്തിലാകും. താമസിയാതെ ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കാത്ത സ്ഥിതിയിലായി. ഒരു ദിവസം അരീസ ജഗ്ഗുമെടുത്ത് എന്നത്തെയും പോലെ ജലധാരയിൽ നിന്ന് വെള്ളം പിടിക്കാൻ പോയി. ജലധാരയിൽ നിന്ന് വെള്ളം നിറയ്ക്കാൻ ജഗ്ഗുമായി ഒരു വൃദ്ധ നിൽക്കുന്നുണ്ടായിരുന്നു. അരിസയെ കണ്ടപ്പോൾ അവർക്ക് സഹതാപം തോന്നി. എന്ത് പറ്റി മോളെ? ഈ മനോഹരമായ കവിളുകളിലൂടെ എന്തിനാ കണ്ണുനീർ ഒഴുകുന്നത്? കരഞ്ഞുകൊണ്ട് അരിസ തന്റെ ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. കഥ മുഴുവനും കേട്ട ശേഷം അവർ ജഗ്ഗിൽ ജലധാരയിൽ നിന്ന് വെള്ളം നിറച്ചു. മോളെ, ഇനി നീ വീട്ടിലേക്ക് പൊയ്ക്കോ. ഈ വെള്ളം നിന്റെ കയ്യിലിരിക്കട്ടെ. ഭർത്താവ് നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ എന്തെങ്കിലും പറഞ്ഞാലുടനെ നീ വായ്ക്കകത്ത് വെള്ളം നിറയ്ക്കണം.
അതുകൊണ്ട് എന്താ പ്രയോജനം?
<laughs> അത് നിനക്ക് മനസ്സിലാകും. നീ നോക്കിക്കോ. അരീസ വൃദ്ധയോട് വിട പറഞ്ഞ് വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി അരീസയും സ്റ്റീവനും ഡിന്നർ കഴിക്കാനിരുന്നപ്പോൾ സ്റ്റീവ് പറഞ്ഞു.
നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ വേലി മുഴുവനും പെയിന്റ് ചെയ്യാൻ പോവുകയാണ്.
വേലി പെയിന്റ് ചെയ്യാനോ? നാളെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
അത് നമുക്ക് വൈകുന്നേരമാക്കാം. ഞാൻ എന്തു പറഞ്ഞാലും നീ ഇങ്ങനെ ചാടിത്തുള്ളേണ്ട കാര്യമൊന്നുമില്ല.
അരീസ വീണ്ടും ഒച്ച വെക്കാൻ പോയെങ്കിലും പെട്ടെന്നടങ്ങി. ആ വൃദ്ധ പറഞ്ഞ കാര്യം അവൾ ഓർത്തു. അവൾ ജഗ്ഗിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കവിളിൽ വെള്ളം നിറച്ചു.
നീ എന്താണ് ഈ കാണിക്കുന്നത്? ദൈവമേ, ഇവൾ വിചിത്രമായി പെരുമാറുന്നു. നിനക്ക് ഞാനിപ്പോൾ ഒരു വലിയ പ്രശ്നമായിരിക്കുകയാണ് അല്ലേ? വാ തുറന്ന് ഒരു കാര്യം പോലും പറയാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും നീ എന്നോട് കലിതുള്ളി അട്ടഹസിക്കുക. നമ്മൾ സമാധാനത്തോട് അവസാനമായി എന്നാണ് സംസാരിച്ചതെന്ന് പോലും ഞാനിപ്പോൾ ഓർക്കുന്നില്ല. നീ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാ?
സ്റ്റീവൻ കുറേ നേരം എന്തൊക്കെയോ പിറുപിറുത്തു. ഒടുവിൽ ശാന്തനായി ഒരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് അയാൾ ഭക്ഷണം കഴിച്ചു. എന്നാൽ അരീസ അന്ന് ആദ്യമായി താൻ ദേഷ്യത്തോടെ ഉറങ്ങാൻ കിടന്നില്ല എന്ന് സന്തോഷിച്ചു. അടുത്ത ദിവസങ്ങളിലും ഇത് ആവർത്തിച്ചു. സ്റ്റീവൻ അവൾക്ക് ദേഷ്യം പിടിക്കത്തക്കതായിട്ട് എന്തെങ്കിലും പറയും. ഉടനെ അവൾ ജാറിൽ നിന്ന് വെള്ളം കവിളിൽ നിറയ്ക്കും. അവളുടെ മൗനം തന്റെ തെറ്റ് മനസ്സിലാക്കാൻ സ്റ്റീവനെ സഹായിച്ചു. പണ്ട് തങ്ങൾ എത്ര സന്തുഷ്ടരായിരുന്നു എന്ന് സ്റ്റീവൻ ഓർത്തു. അത്ഭുതമെന്ന് പറയട്ടെ, കാര്യങ്ങൾക്ക് നല്ല മാറ്റമുണ്ടാവാൻ തുടങ്ങിയതായി അരിസ കണ്ടു.
ഇന്ന് നീ സുന്ദരിയായിരിക്കുന്നല്ലോ.
Thank you. നിങ്ങളും നല്ല മര്യാദക്കാരനായിരിക്കുന്നു.
തെറ്റിദ്ധാരണയുടെ മൂടൽമഞ്ഞില്ലാതാകുന്നതുവരെ അവർ ഉറക്കെ ചിരിച്ചു.
ഓ, മാജിക് വെള്ളം തീർന്നു. ഇനി ഇതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ വീണ്ടും വഴക്കുണ്ടായാൽ എന്തുചെയ്യും? ഞാൻ പോയി ഭാവിയിലേക്ക് വേണ്ടി വെള്ളം നിറച്ചിട്ട് വരട്ടെ.
അടുത്ത ദിവസം അവൾ തനിക്ക് മാജിക് വെള്ളം നൽകിയ ആ വൃദ്ധ ജലധാരയ്ക്ക് അടുത്തുണ്ടാവുമെന്ന് കരുതി അങ്ങോട്ട് ചെന്നു. അവർ ജഗ്ഗിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നത് അവൾ കണ്ടു. എന്താ മോളെ, സുഖം തന്നെയല്ലേ? നീ ഇന്ന് സന്തോഷത്തിലാണല്ലോ. എന്റെ ചികിത്സ ഫലിച്ചു അല്ലേ?
അതൊരു അത്ഭുതം പോലെ പ്രവർത്തിച്ചു. നിങ്ങൾ എനിക്ക് ചെയ്ത ഉപകാരത്തിന് ഞാൻ എങ്ങനെ നന്ദി പറയും? ഞാൻ വീണ്ടും സന്തുഷ്ടയാണ്. ഞാനും ഭർത്താവും ഇപ്പോൾ വഴക്കിടുന്നില്ല. വിവാഹം കഴിച്ച കാലത്തേതുപോലെ ഞങ്ങളിപ്പോൾ നല്ല സ്നേഹത്തിലാണ്.
ഇത് കേട്ട് ഞാൻ സന്തോഷിക്കുന്നു മോളെ.
ഓ അമ്മൂമ്മേ, എനിക്ക് ദയവ് ചെയ്ത് ആ വെള്ളം കുറച്ചുകൂടി തരൂ.
ഓ, മാജിക് വെള്ളമോ? എന്താണത്?
അതെ.
എന്റെ മോളെ, എന്റെ ജഗ്ഗിൽ നിന്ന് ഒഴിച്ചു തന്ന വെള്ളം ജലധാരയിൽ നിന്ന് പിടിച്ചതാണ്. നീ എന്നും വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന അതേ വെള്ളം. ഇതാണ് രഹസ്യം. നീ കവിളിൽ വെള്ളം നിറച്ചിരിക്കുമ്പോൾ സംസാരിക്കാനാവില്ല. വഴക്ക് വർദ്ധിക്കുന്നതിന് പകരം ശാന്തമാവും. അതുകൊണ്ടാണ് ദുഃഖത്തിന് പകരം ഇന്ന് നിന്റെ ജീവിതം സന്തോഷകരമായത്. വെള്ളത്തിൽ യാതൊരു മാജിക്കുമില്ല. വീട്ടിലേക്ക് പൊയ്ക്കോ. ഭർത്താവിനോട് നിനക്ക് ദേഷ്യം തോന്നുമ്പോഴൊക്കെ, അഥവാ മറ്റാരോടെങ്കിലും ദേഷ്യം തോന്നിയാലും കവിളിൽ വെള്ളമുള്ളതായി കരുതി ഉത്തരം പറയാതിരിക്കെ. സമാധാനത്തോടെ പോ മോളെ.
<laughs> അമ്മൂമ്മ ആള് തരക്കേടില്ല കേട്ടോ.
ആ ഉപദേശം അരീസ എന്നും ഓർമ്മിച്ചു. എന്നിട്ട് സന്തോഷകരമായ ജീവിതം നയിച്ചു. അവൾക്ക് സ്വന്തമായി കുട്ടികളുണ്ടായപ്പോൾ ആ രഹസ്യം അവൾ അവരോട് പറഞ്ഞു. അതുകൊണ്ടാണ് ശാന്തരായിരിക്കുന്നവർ ഏറ്റവുമധികം സന്തോഷിക്കുന്നത്. നിങ്ങൾ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഒരു പ്രത്യാഘാതമുണ്ടാക്കത്തക്ക വിധത്തിൽ കോപത്തിനടിമകളാകരുത്. സർ ഐസക് ന്യൂട്ടൺ മുൻപ് പ്രസ്താവിച്ച തേർഡ് ലോ ഓഫ് മോഷനിലെ ഓരോ പ്രവൃത്തിക്കും തുല്യമോ എതിരായതോ ആയ പ്രതികരണം ഉണ്ടാകും.